അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരുപാട് ആവശ്യങ്ങളില്ലേ? ആ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് വർദ്ധിക്കാൻ, അതേപോലെ മനപ്പാഠമാക്കാനുള്ള ശക്തി വല്ലാതെ കൂടാൻ, കുട്ടികൾക്കൊക്കെ വേണമല്ലോ മനപ്പാടാകാനുള്ള ശക്തി വേണമല്ലോ, അത് കൂടാൻ, ഭക്ഷണത്തിൽ ഒരുപാട് വിശാലത കിട്ടണം, നല്ല നല്ല ഭക്ഷണം, ത്വയ്യിബായ ഭക്ഷണം കിട്ടണം. അപ്പൊ ഭക്ഷണ വിശാലത ഉണ്ടാവണം, ഭക്ഷണത്തിൽ പ്രയാസം ഉണ്ടാവാൻ പാടില്ല. ഭക്ഷണ വിശാലത ഉണ്ടാവാൻ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾക്കില്ലേ? ആ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോകാനും വലിയ സന്തോഷം ഉണ്ടാകാനും, അതേപോലെ തന്നെ ആരാധനയിൽ, നമ്മുടെ ഇബാദത്തിൽ, നിസ്കാരം, മറ്റ് ഇബാദത്തിൽ, അതിലൊക്കെ വലിയ അലസത, വലിയ മടി, ഇതൊക്കെ നീങ്ങി കിട്ടാൻ ഒരു ഒരു അടിപൊളി മരുന്നുണ്ട്. അടിപൊളി മരുന്ന് ഏതാ മരുന്നെന്നറിയാ നിങ്ങള്? ആ മരുന്ന് വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവായി ജീവിതത്തിൽ ഓതിയാൽ അള്ളാഹു വലിയ പ്രതിസന്ധികളൊക്കെ നീക്കി തരും. മാത്രമല്ല, ഇപ്പം ഇനി നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടാൻ ഇതൊരു കാരണമാകും. ഹൃദയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അള്ളാഹു വലിയ വിശാലത തരും. സൂറത്ത് ഇതാണ്, അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് നമുക്കൊക്കെ അറിയാലോ അല്ലേ? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക്. ഈ സൂറത്ത് വലിയ അത്ഭുതമാണ് കേട്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ റാഹത്ത് കൊടുത്ത, ഹൃദയത്തിന് വലിയ സന്തോഷം കൊടുത്ത ഒരു സൂറത്ത് കൂടിയാണ് ഈ അലം നശ്റഹ്. അലം നശ്റഹ് ലക സദ്റക്. സദ്ർ നമ്മുടെ ഹൃദയങ്ങളെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ ആദ്യം തന്നെ പറയുന്നത്. വിശാലമാകുക, ഹൃദയം വിശാലമാകാൻ, നമുക്ക് വിഷമങ്ങളൊക്കെ നീങ്ങിപ്പോകാനൊക്കെ ഇത് വലിയ കാരണമാണ്. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ നമുക്ക്. നമ്മൾ പരമാവധി എല്ലാ ദിവസവും ഒരു ഒരു പതിനൊന്ന് തവണയോ ഇരുപത്തൊന്ന് തവണയോ ഒക്കെ ഓതിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.